Kannur Central ജയിലിലുണ്ടായ വീഴ്ചകളുടെ ഗുരുതര വിവരങ്ങളാണ് പുറത്തുവരുന്നത്. CCTV ദൃശ്യങ്ങൾ കൂടി പുറത്തു വന്നതോടെ ഗൗരവം കുറെ കൂടി വർദ്ധിച്ചു. അഴികൾ മുറിച്ച് പുറത്തു വന്ന് വീണ്ടും സെല്ലിന്റെ ഭാഗത്തേക്ക് പോകുന്നുണ്ട് Govindachamy. പലതവണ ഇങ്ങനെ ചെയ്തിട്ടും അധികൃതർ അറിഞ്ഞതേയില്ല. മുള പോലുള്ള വലിയൊരു വടിയുമായി Govindachamy നടന്നു നീങ്ങുന്നത് ദൃശ്യങ്ങളുണ്ട്. തടവുകാർക്ക് ഉപയോഗിക്കാൻ പാകത്തിൽ ഇത്തരത്തിലുള്ള ആയുധം എവിടെ നിന്ന് കിട്ടി? ഒന്നും രണ്ടുമല്ല, 15ലധികം മുണ്ടുകൾ കൂട്ടിക്കെട്ടിയാണ് Govindachamy കയറായി ഉപയോഗിച്ച് ജയിലിന് പുറത്തേക്ക് കടന്നത്. ഇത്രയധികം മുണ്ടുകൾ അവിടെ ഉള്ളതായി ആരും ശ്രദ്ധിച്ചതേയില്ല. പാന്റും ഷർട്ടും ധരിച്ചാണ് Govindachamy ജയിൽ ചാടി പുറത്തേക്ക് വന്നത്. ഗോവിന്ദച്ചാമിക്ക് പാന്റും ഷർട്ടും എവിടെ നിന്ന് കിട്ടി? അഴികൾ മുറിച്ചതും ഡ്രമ്മുകൾ ചേർത്ത് വെച്ച് മതിലിന് മുകളിലേക്ക് കയറിയതുമടക്കമുള്ള വീഴ്ചകൾ നേരത്തെ തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അതിനു പുറമെയാണ് ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കൂടി ലഭിക്കുന്ന വിവരങ്ങളും.